ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ.
So hi friends, Praveen Pranav issues നമ്മളോട് നമ്മുടെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പ്രവീണും തന്റെ ഭാര്യ മൃദുലയും തന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കാറിലിരുന്ന് പറയുകയുണ്ടായിരുന്നു. നമ്മളതിന് റിയാക്ട് ചെയ്തായിരുന്നു. അതിനകത്ത് ഞാൻ അന്ന് പറഞ്ഞിരുന്നു, അതായത് അമ്മയെ വേദനിപ്പിച്ചതാണ് ഈ അഡ്രസ്സിന്റെ കേസിൽ. അതായത് എനിക്ക് സ്വന്തം കുഞ്ഞ് ജനിച്ചിട്ട് ഞാൻ അഡ്രസ്സ് എന്ത് എഴുതും എന്ന് എഴുതാനായിട്ട് എനിക്ക് എന്ത് എഴുതണം എന്നറിയില്ലാത്തൊരവസ്ഥയിലാണ് എന്ന് പ്രവീൺ തന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അന്ന് പ്രവീൺ വളരെ വികാരഭരിതനായി മൃദുല അടുത്തൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, അതായത് അഡ്രസ്സ് എഴുതണ്ട എന്ന് അവരുടെ അമ്മയും അച്ഛനും പറഞ്ഞായിരുന്നു, അല്ല അനിയൻ പ്രണവ് പറഞ്ഞായിരുന്നു എന്ന് ഞാൻ ചോദിച്ചായിരുന്നു. പക്ഷേ പലരും കമന്റ് ബോക്സിൽ ഇട്ടിരുന്നു, അത് രണ്ടുപേരുടെയും അഭിപ്രായം കേട്ടിട്ടൊരു അഭിപ്രായം പറഞ്ഞാൽ പോരെ എന്നുള്ളത്. ഇപ്പോൾ ഓൾറെഡി അവർ, അതായത് പ്രണവും അച്ഛനും അമ്മയും അതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. അവർക്ക് ശരിക്കും വേദനയുണ്ട്. കാരണം ഇവരുടെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം അവർ അത്രയ്ക്കും വേദനിച്ചിട്ടാണ്, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. കാരണം എന്ത് പറ്റി പ്രവീൺ എന്ത് പറ്റി, അവർക്ക് നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം, അമ്മായിമ്മ പോരാണോ, അമ്മ മൃദുലയായിട്ട് നിങ്ങൾ പ്രശ്നമാണോ, അല്ല മൃദുല എന്തെങ്കിലും ഇഷ്യൂ ആണോ, എന്താണ് ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞ് കേട്ട് കേട്ട് അവരെന്നെ മടുത്തിരിക്കുക. അവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോ ഓൾറെഡി വന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പക്ഷെ അവൻ അഡ്രസ്സിന്റെ കാര്യമല്ല എൻ്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ്, അത് ഒരാഴ്ചക്ക് മുമ്പാ അവരെ അവള് ഹോസ്പിറ്റലിൽ പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കിയതിന്, പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ച അമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ, അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവൻ വേറെ ഏത് വീടാണുള്ളത്? എനിക്ക് വേറെ ഏത് വീടുണ്ട്?
സി കണ്ടില്ലേ, സി ഇത് ഓൾറെഡി പ്രവീണ എനിക്ക് മനസ്സിലാവുന്നില്ല പ്രവീൺ എന്തുകൊണ്ടാണ് ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞത്, എനിക്ക് അഡ്രസ്സ് ഇല്ല, അതൊരു സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാനാണോ? സി ഈ ഒരു ചാനൽ പോലും ഏകദേശം 4 മില്യൺ ഫോളോവേഴ്സ് ഉള്ള Praveen Pranav എന്ന് പറയുന്ന ചാനൽ പോലും അവരമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രണവ് അനിയനോ അവകാശപ്പെടുന്നില്ല. അതായത് ഈ ചാനൽ എനിക്ക് വേണം, ഇതിനകത്തുള്ള വരുമാനം ഞങ്ങൾക്ക് വേണം, കുടുംബത്തിന് നമ്മളെല്ലാവരും ഉണ്ടാക്കിയ വരുമാനമാണ് എന്ന് പറയുന്നില്ല. ആ ഒരു അനിയൻ ആ ഒരു മെച്യൂരിറ്റി കാണിക്കുക. അവൻ പറയുന്നുണ്ട്, അതായത് ചാനൽ ഞങ്ങൾക്ക് വേണ്ട, നീ കൊണ്ടുപോയിക്കോ എന്ന് തന്നെ പറയുന്നത്. അവർക്ക് സ്വന്തം വാഹനമുണ്ട്, അവർക്ക് വാടക വീട്ടിലോ വേണമെങ്കിൽ ഒരു വലിയൊരു 5 സ്റ്റാർ ഹോട്ടൽ വരെ താമസിക്കാം, ഒരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ ഈ വന്ന വഴി മറക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്, അല്ലേ? കാരണം ഇത്രയും ഈ പറഞ്ഞ എനിക്ക് എസ്പെഷ്യലി അമ്മയുടെ ഒരു സങ്കടവും കരച്ചിലും കാണുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നത്. കാരണം അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ബാക്കിയൊക്കെ
ആ ഒരു 1-1.5 മാസമായിട്ട് അമ്മയോട് ചോദിച്ചു നോക്ക്, ഇവിടെ ചോദിച്ചു നോക്ക്, ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ പ്രശ്നം,
പോലും പ്രവീൺ ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, കാരണം ആ ഒരു കൊച്ചു എനിക്കുന്ന എന്തായാലും ഒരു ഒന്നോ രണ്ടോ വയസ്സിനെങ്കിലും എളുപ്പമുണ്ടാവും ഇവന്. അവന് 23 24 വയസ്സ് കാണും പ്രണവന്, അല്ലേ? സോ ആ ഒരു കൊച്ചുവിനാ. സോ ആ ഒരു മെച്യൂരിറ്റി പോലും പ്രവീൺ ഇല്ലാതായി പോലും. കാരണം എന്താ അവിടെ സംഭവിച്ചെന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി തോന്നുന്നത് മൃദുല ആ ഒരു ഫാമിലിയിൽ വന്നു, ആ ഒരു ഇഷ്യൂ മേ ബി അതൊരു കാരണമാകാം, അമ്മയുമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാകാം, അല്ലെങ്കിൽ ആ ഒരു ചാനലുമായിട്ടുള്ള തർക്കങ്ങളാകാം, ഇവർ തമ്മിലുള്ള വരുമാനത്തെ തർക്കങ്ങളാകാം, നമുക്ക് ഒറ്റയ്ക്ക് മാറി താമസിക്കാം, നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാം എന്നുള്ള തീരുമാനമാകാം. പക്ഷെ ആ തീരുമാനമൊക്കെ ഈ പറഞ്ഞ പോലെ സ്വാർത്ഥതയുടെ തീരുമാനം മാത്രമാണ്. കാരണം നമ്മളെടുക്കുന്ന തീരുമാനം ഓക്കെ നമുക്ക് ഒറ്റയ്ക്ക് താമസിക്കാം എന്ന് തീരുമാനിക്കുമ്പോൾ നമ്മൾ വന്ന വഴി മറക്കുകയാണ്. കാരണം നിങ്ങൾ 5 പേര് അല്ലെങ്കിൽ 4 പേര് അടങ്ങുന്നൊരു ഫാമിലി നിങ്ങൾ വളർത്തിയെടുത്ത ഒരു വൈബുണ്ട്, വളർത്തിയെടുത്ത ഒരു എന്താ ഒരു പ്യൂരിറ്റി ഉണ്ട്, അതാണ് നശിച്ചു പോകുന്നുള്ള. കാരണം ഇപ്പൊ ഇവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഇവർക്ക് എന്താ ആളുകളുടെ മറുപടി പറഞ്ഞു പറഞ്ഞൊരു മടുത്തിരിക്കുക അല്ലേ? ബാക്കി കേൾക്കാം.
അമ്മായിയമ്മ എൻ്റെ അമ്മ അങ്ങനല്ല എന്ന് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
അമ്മായിയമ്മ ഭയങ്കരയാണ്. എന്നിട്ട് ഒരു ഇത്രയും നേരമായി, ഇപ്പൊ മണി 4ആയി, ഒരു ആഹാരം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഒരാഹാരം കഴിച്ചിട്ടില്ല.
അവരെന്തിനാ അത് പറഞ്ഞത്?
അവൻ്റെ അടുത്ത് പറഞ്ഞതാ, നീ അങ്ങനെ പറയില്ലേ, അത് തെറ്റാണ്.
അവൻ്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ നിന്ന് പിന്നെ താമസം മാറി പോണോന്നോ അവൻ വാടക വീട്ടിൽ പോണോന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ വീടാണിത്
ഇത് ഇവന്റെ വീടല്ലേ, ഇവൻ ഇവിടെ ഒന്ന് താമസിക്കുന്നുണ്ട്, എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ഈ വീടിന്റെ ആവശ്യം എന്താ? ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ താമസിച്ച വന്ന വഴി മറക്കാൻ ഒരു കുഞ്ഞു വീട് അവിടെ എടുപ്പുണ്ട്. അതിന്റെ ബാക്കി അത് എനിക്കെന്തിനാ ഇത്രയും വലിയ, എനിക്ക് അവർക്ക് താമസിക്കാൻ എന്തിനാ ഇത്രയും വലിയ വീടാ? ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ. ഞങ്ങൾ മക്കളുടെ സന്തോഷം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചത്. ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു ഈ നിമിഷം വരെ.
ആ അച്ഛൻ പറഞ്ഞ കേട്ടില്ലേ അല്ലേ? അതായത് അവർക്ക് സ്വന്തമായിട്ടൊരു കൊച്ചു വീടുണ്ട്. എനിക്ക് തോന്നി, കാരണം ഇവരുടെ ആ ഒരു ചെറുപ്പ കാലഘട്ടത്തിൽ അവർ കഷ്ടപ്പെട്ട് വളർന്ന് രണ്ട് മക്കളെ വളർത്തി വലുതാക്കി ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്ത് ദൈവം അനുഗ്രഹിച്ച് ഇവർക്ക് ഇവരുടെ ഒരു വ്ളോഗിന് നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു വ്യൂവർഷിപ്പ് ഉണ്ട്, സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടിലൂടെ ഇവർ പണം സമ്പാദിക്കുന്നു. ഈ ഒരു ബോണ്ടിങ് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ചാനലല്ല എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഇപ്പം നമ്മൾ കൊടുക്കുന്ന സംഭവത്തിലൊരു സത്യസന്ധത, മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ തുറന്നു പറയാം. അവരുടെ നല്ല മൊമെന്റ്സ് അവർ സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ്ഡ് ആവുകയാണ്, അത് നമ്മളെല്ലാവരും ആസ്വദിക്കുന്നു, കാണുന്നു. പക്ഷെ അതിന്റെ പിന്നിലൊരു നാടകീയത ഉണ്ടെങ്കിലോ ഒരു കള്ളത്തരം ഉണ്ടെങ്കിലോ പിന്നെ ആരെങ്കിലും മൈൻഡ് ചെയ്യും. ഒരു കാര്യം കൂടെ കേൾപ്പിക്കാം. അതായത് ബർത്ത്ഡേയിൽ കേക്ക് മുറിക്കുന്ന കേസിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഇച്ചിരി വേദനാജനകമാണ്.
പറഞ്ഞില്ല. അവളെ വാർഡിലോട്ട് ഇറക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിൽപ്പുണ്ട്. എനിക്ക് വേണമെങ്കിൽ അപ്പോൾ കുഞ്ഞിനെ ഇറക്കിയ സമയത്ത് എനിക്ക് പോയി കാണാം.
അവര് ബർത്ത്ഡേക്ക് കേക്ക് കട്ടിയുന്ന സമയത്തും നമ്മൾ പുറത്തുണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു.
അതൊന്നുണ്ട്. അത് നമ്മളവിടെ ചെന്ന സമയമായിരുന്നു. അതൊന്നും പറഞ്ഞിട്ട്
അതൊന്നും ഓക്കെ, അതൊക്കെ അവരുടെ ഹാപ്പിനെസ് ആണ്. നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ സന്തോഷം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്, അല്ലേ ചാ?
അത് എന്നും ഇപ്പൊ നമ്മൾ
അവർ ഹോസ്പിറ്റലിൽ കാണാൻ ചെന്നു എന്ന് പറയുന്നു. ബർത്ത്ഡേ കേക്ക് മുറിക്കുന്ന സമയത്ത് അത് ശരിക്കും ശരിയായ രീതിയല്ല. കാരണം അവരെ ഉൾപ്പെടുത്താതെ ഇനി ഒരു ഉറപ്പായിട്ടും പ്രവീണിന്റെ ഒരു എക്സ്പ്ലനേഷൻ വരും, ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് എക്സ്പ്ലനേഷൻ വരും എന്ന് നമുക്കറിയാം. എന്നാലും ഇപ്പോൾ ന്യായമുള്ളത് പ്രവീണിന്റെയും പ്രണവിന്റെയും അമ്മയുടെ ഭാഗത്തും ആ ഒരു അച്ഛന്റെ ഭാഗത്തുമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഇതിനകത്ത് ബലിയാടായി നിൽക്കുന്നത് പ്രണവാണ്. കാരണം അവനും ഒരു ബുദ്ധിമുട്ട്, കാരണം അവനവന് ചേട്ടനെ വേണം, അവനവന്റെ അച്ഛനും അമ്മയുടെ സന്തോഷം വേണം. ഇത് രണ്ടും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പം ആ പയ്യൻ കടന്നു പോകുന്നത്. സോ പേഴ്സണലി പറയുകയാണെങ്കിൽ ഇവർ തിരിച്ച് വന്ന്, നമ്മൾ തിരിച്ച് വന്ന് ഇവർ ഒരുമിച്ചൊരു വ്ളോഗ് ചെയ്ത് ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ, ഒന്ന് ഉമ്മ വെച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ, ഒന്ന് കൂടെ ഇരുന്ന് ഒന്ന് സന്തോഷം, ഒന്ന് ആഹാരം കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. സോ പ്രവീൺ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് എക്സ്പ്ലനേഷൻ കൊടുക്കൊന്നും വേണ്ട, നേരെ തിരിച്ച് വീട്ടിലേക്ക് വരിക, ഫാമിലിയായിട്ട് ഒരിക്കൽ കൂടി വരിക, ആ Praveen Pranav ചാനൽ ഒരിക്കൽ കൂടി നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഇവരുടെ കമന്റിലും വരുന്ന വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അതായത് എല്ലാവരും ഫാമിലിയുടെ കൂടെ, അമ്മയുടെ കൂടെ, കൊച്ചുവിന്റെ കൂടെ നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം. പ്രവീൺ ഈ പറഞ്ഞ അഡ്രസ്സിന്റെ കേസിൽ പറഞ്ഞിട്ടും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും ചെയ്ത് തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും മെസ്സേജുകൾ വരുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അടുത്ത വീഡിയോ ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.